ഇപ്പോൾ നമ്മൾ തിരക്കഥാകൃത്തുക്കൾ അല്ലെങ്കിൽ അഭിനയിക്കുന്നവരെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഒക്കെ സിനിമകളിൽ ഒരുപാട് ചെറുപ്പക്കാർ ഓരോ സമയത്തും കടന്നു വന്ന് സിനിമ പഠിച്ച് സംവിധായകരായിട്ട് മലയാള സിനിമയിൽ വളരെ ശ്രദ്ധിക്കുന്ന സംവിധായകരായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതുപോലെ സിബിയുടെയും കൂടെ വർക്ക് ചെയ്ത് മലയാളത്തിലെ എണ്ണപ്പെട്ട സംവിധായകരായി മാറിയിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അതിലേറ്റവും പ്രധാനികളായിട്ടുള്ള ആളാണ് ഒന്ന് ജോസ് തോമസും പിന്നെ ഒന്ന് സുന്ദർദാസും. അവർ രണ്ടുപേരും വന്നിട്ടുണ്ട്. നമുക്ക് അവരെ ഇങ്ങോട്ട് ക്ഷണിക്കാം. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രമുഖ സംവിധായകരായ ശ്രീ ജോസ് തോമസ്, ശ്രീ സുന്ദർദാസ്. ജോസ് തോമസ്, സുന്ദർദാസ്. ഇതിലാദ്യം വന്നാരാണ് സിനിമയിൽ?
ജോസാണ്.
ജോസാണ്.
ജോസ് വന്നു. പിന്നെ ജോസ് ഒരുപാട് സിനിമകൾ ചെയ്തു. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഏറ്റവും മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ മായാമോഹിനിയിൽ വരെ തീർന്നത്.
മായാമോഹിനി, മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ്. അതെ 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 അതെ.
സുന്ദർദാസിനെ സംബന്ധിച്ചിടത്തോളം സുന്ദർ ലോഹിയുടെ വലിയ ഫ്രണ്ടാണ്. ലോഹിയുമായിട്ട് വളരെ കാലം മുമ്പത്തെ സിനിമയിലെത്തുന്ന ചാലക്കുടിക്കാരാണ്.
ചാലക്കുടിക്കാർ ഒരേ നാട്ടുകാരെന്നുള്ള അല്ല ഒരു ബന്ധം.
സിനിമയിലെത്തുന്നതിന് മുമ്പുള്ള സൗഹൃദം ഉണ്ട്. അപ്പോൾ ലോഹി എൻ്റെ അടുത്ത് ഒരിക്കൽ പറഞ്ഞിങ്ങനെ, എൻ്റെ ഒരു സുഹൃത്ത് സിബിയുടെ കൂടെ നിന്നാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ലോഹി പറയുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും അതിനകത്തൊരു എതിർപ്പ് പറയേണ്ട കാര്യമില്ല. അന്ന് തൊട്ട് സുന്ദർ പിന്നെയുള്ള കുറേ സിനിമകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
എൻ്റെ കൂടെ വർക്ക് ചെയ്തവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഭയങ്കര ചൂടനാണ്, സെറ്റിലൊക്കെ ഭയങ്കര പ്രശ്നവും ടെൻഷനാണെന്നൊക്കെ പറയും. ഇപ്പോൾ സിബിലെ കാര്യം നമുക്കറിയാം, വളരെ സൗമ്യനായിട്ടുള്ള ഒരാളാണ്, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്ങനെയാണ് ജോസ് ഓർക്കുന്നത് സിബി
ഒരിക്കൽ പോലും ദേഷ്യപ്പെടുന്നത് കണ്ടില്ല. ഈ രാരീരം എന്ന് പറയുന്ന സിനിമയ്ക്ക് വർക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ നമ്മുടെ സ്വാഭാവികമായ ഒരു ശബ്ദവും ബഹളവും ഒക്കെ കാര്യങ്ങളുണ്ട്. സിബി സാർ എന്ന് പറഞ്ഞാൽ വളരെ സൗമ്യനായിട്ടുള്ള ആളാണ്. അപ്പോൾ നഹാസ് എന്ന് പറയുന്ന ഒരാൾ സാറിൻ്റെ ആദ്യ പടം പോലെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നഹാസാണ് കോസ്റ്റ്യൂം, ഈ ഡ്രസ് കണ്ടിന്യൂറ്റി ഒക്കെ നോക്കും. അപ്പോൾ ഏതോ ഒരു ദിവസം സാർ ഓർക്കുന്നില്ല, ഞാനവിടെ നിന്ന് വളരെ ശബ്ദത്തിൽ വിളിച്ചിരുന്നു, നഹാസ് അടുത്ത സീനിലുള്ള ഡ്രസ്സെല്ലാം റെഡിയാക്കി വെച്ചു എന്ന് വളരെ ശബ്ദത്തിലാണ് ചോദിച്ചത്. അതെൻ്റെ ഒരു ശബ്ദത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ.
രീതി
സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അക്കാര്യങ്ങൾ ജോസിനും നോക്കാം. പെട്ടെന്ന് ഞാനങ്ങ് ഷോക്കായി. സാറ് പറഞ്ഞത് സെറ്റിൽ ഇത്രയും ബഹളമൊന്നും വേണ്ട, സൗമ്യമായിട്ട് പറഞ്ഞാൽ മതി എന്നാണത്. എനിക്ക് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ സാറിന് പലപ്പോഴും എന്നെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ട്, കാരണം ഞാൻ ഈ ബഹളം, ശബ്ദം, ബഹളം കാര്യങ്ങൾ.
ഈ ശബ്ദം ബഹളം ഉണ്ടാക്കുന്നത്
അല്ല, എനിക്ക് Thaniyavarthanam കഴിഞ്ഞവരോട് ജോസ് ആദ്യത്തെ പടത്തിന് എനിക്ക് ജോസ് അങ്ങനെ ഒരു
തോന്നില്ല.
കംഫർട്ടബിൾ ആയിരുന്നില്ല. കാരണം എനിക്ക് ജോസിനെ പരിചയമില്ല. പിന്നെ ഒരു ഈ പറയുന്ന പോലെ ബഹളവും ഒച്ചയൊക്കെ ഉള്ളൊരു, പക്ഷേ ഈ തനിയാവർത്തനത്തിൽ ഞാൻ തന്നെ ഇങ്ങനെ മാറിയുന്നുണ്ട്, ഇയാളെ മിടുക്കനാണല്ലോ എന്ന് നമുക്ക് തോന്നിച്ചു. കാരണം പെട്ടെന്ന് കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്നു.
ഇതിനിടയ്ക്ക് പിന്നീട് എനിക്ക് പടം ചെയ്യാനുള്ള സാഹചര്യം വന്നപ്പോൾ കമലദളത്തിൻ്റെ വിജയാഘോഷം നടക്കുകയാണ് ചെന്നൈയിൽ കണ്ണിമേറ ഹോട്ടൽ. അന്ന് സാറിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനും എനിക്ക് വിട്ടുപോകുന്നതിനുള്ളൊരു വിഷമം. സാറ് പറഞ്ഞു, അത് പറഞ്ഞ ഡയലോഗ് ഞാൻ എന്നും ഓർക്കുന്നു. ഒരു കുഞ്ഞ് ഒരു അമ്മയുടെ വയറ്റിലായി 9 മാസം കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പ്രസവിക്കണം, അല്ലെങ്കിൽ അമ്മയ്ക്ക് കേടാണ്, അത് പ്രകൃതിയുടെ നിയമമാണ് എന്ന് പറഞ്ഞ പോലെ ഒരു വളർച്ച എത്തിക്കഴിഞ്ഞാൽ പോകണം എന്ന് സാറ് പറഞ്ഞൊരു കാര്യം.
ശരിക്കും ജോസിൻ്റെ ഒരു വലിയ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഭരതം എന്ന് പറയുന്ന സിനിമ ഉണ്ടാകാൻ കാരണം ജോസാണ്.
അത് ശരിയാണ്.
കാരണം ഭരതത്തിന് വേണ്ടിയിട്ട് അതിന് മുമ്പായിട്ട് നമ്മൾ
ആലോചിച്ച സബ്ജക്റ്റ് മാറി
ആലോചിച്ച സബ്ജക്റ്റ് അന്ന് രാവിലെ പൂജയുടെ അന്ന് രാവിലെ ജോസ് അന്ന് രാവിലെ ലൊക്കേഷനിലെത്തുന്നത്. ജോസ് വന്ന് ലോഹിയുടെ മുറിയിലേക്ക് രാവിലെ വെളുപ്പിനായിട്ട് ട്രെയിനിൽ വന്നിട്ട് ലോഹിയുടെ മുറിയിൽ പോയി എന്താണ് കഥ എന്ന് ചോദിച്ചപ്പോൾ ലോഹി കഥ പറഞ്ഞപ്പോഴാണ് പറയുന്നത് ഇത് ഒരു പൈങ്കിളി കഥ എന്ന് പറയുന്ന സിനിമയുടെ കഥ തന്നെയാണ്.
വേറെ സിനിമ
അത് ഞാനും ലോഹി ഓർത്തില്ല പെട്ടെന്ന്. ഞങ്ങൾ ഇത്രയും ദിവസം ഡിസ്കസ് ചെയ്തിട്ടും ആ സിനിമ നമ്മുടെ മനസ്സിലേക്ക് വന്നില്ല. അങ്ങനെ ഒരു വലിയ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരവസ്ഥയുണ്ട്.
ഒരാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി വളരെ നല്ലൊരു സിനിമ അതിൻ്റെ കൂടെ ഉണ്ടാവുകയും ചെയ്തു. സുന്ദര
സുന്ദരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരിക്കും ലോഹിയുമായിട്ടുള്ള സൗഹൃദം തന്നെയാണ് സുന്ദരത്തിനെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ആദ്യത്തെ സിനിമ അത്രമാത്രം ഒരു വലിയ ഹിറ്റായി കിട്ടുക, അത് പിന്നെ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നായികയെ സംഭാവന ചെയ്തത്.
ഒരു നടിയെ അത് സംഭാവന ചെയ്തു. അത് സുന്ദരം എങ്ങനെയാണ്
ഞാൻ സല്ലാപം ചെയ്യാനായിട്ട് ഉണ്ണിയേട്ടൻ ലോഹിയാണ് നിർബന്ധിച്ചത്. ലോഹി പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒരു പടം കൂടി സിബി സാറിനും കൂടെ ചെയ്തിട്ട് ഒരു ദിവസം കാലത്ത് ഞാൻ സാറിൻ്റെ റൂമിൽ ചെന്നു. ഞാൻ സാറിനോട് പറഞ്ഞു, ഇങ്ങനെ ഉണ്ണിയേട്ടൻ്റെ ഒരു പ്രോജക്റ്റ് ഇങ്ങനെ ലോഹിയായിരുന്നു ചെയ്യാൻ പറയുന്നുണ്ട്, എനിക്ക് ധൈര്യമില്ല. സാറിന് തനിക്ക് സിനിമ ചെയ്യാവുന്ന സമയം താൻ ചെയ്തോളൂ. ഞാൻ സാറിൻ്റെ കാലൊക്കെ തൊട്ട് വന്നിട്ട് പോന്നു. പക്ഷെ എന്നാലും ഇങ്ങനെ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ സിബി സാറ് വരുന്നുണ്ട് ഒരു ദിവസം തന്നെ ശരിക്കും വരണ്ട് പോയി.
സെറ്റിൽ വരുന്നെന്ന് പറഞ്ഞു
എനിക്ക് തോന്നുന്നു സാർ വരുമ്പോൾ ഞാനൊരു ചാര ഷോപ്പ് മറ്റോ ഷൂട്ട് ചെയ്യാം, അതിലൊരു ചാര ഷോപ്പിന്. എന്താ സാറെന്താ ഷോട്ടെന്ന് ചോദിച്ചു. എനിക്ക് ഭയങ്കര പേടിയത്, അബദ്ധമാണോ എന്താ പറയാൻ പറ്റും. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് സാർ, ട്രോളി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ റെഡി. അപ്പോൾ രാമചന്ദ്ര ബാബു സാറാണ്, ബാബുട്ടാണ്.
ക്യാമറ.
ബാബുട്ടൻ പറഞ്ഞു സുന്ദര തുടങ്ങാം. ഞാൻ തുടങ്ങാം. സാർ ഇവിടുന്ന് മാറിയിട്ട് എനിക്ക് സ്റ്റാർട്ട് ആക്ഷൻ ആയിട്ട് പറയാനായിട്ട്. പക്ഷേ എനിക്ക് ഇതായിരിക്കും. അപ്പോൾ സാറിന് എന്താ വെയിറ്റ് ചെയ്യണം? ഞാൻ ഒന്നുമില്ല, എന്നാ പറയും സാറാണ് പറഞ്ഞിട്ട്. അതെനിക്ക് ഭയങ്കര എനർജിയായിരുന്നു.